Hello my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ പേജ് നമ്പർ നാൽപ്പത്തി എട്ടിലെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? ചിത്രത്തിലെ വൃത്തത്തിൽ എ ബി സി ഡി ഇവ പരസ്പരം ലംബമായ ഞാണുകളാണ്. A P C B Q D എന്നീ ചാപങ്ങൾ ചേർത്ത് വെച്ചാൽ വൃത്തത്തിന്റെ പകുതിയാകും എന്ന് തെളിയിക്കുക. അപ്പൊ നമുക്ക് തന്ന കാര്യങ്ങൾ ദാ ഒരു വൃത്തമുണ്ട്, അവിടെ എ ബി അതുപോലെ സി ഡി. എ ബിയും സി ഡിയും എന്താണ്? എ ബിയും ഒരു ഞാണാണ്, സി ഡിയും ഒരു ഞാണാണ് അല്ലേ? ഞാണെന്ന് പറയാൻ എന്താണ്? ഇപ്പൊ ഒരു ഇങ്ങനെ വൃത്തം വരയ്ക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണൊക്കെ നമുക്ക് എന്ത് പറയാം? ഇത് ഞാണാണ്, ഇത് ഞാണാണ്, ഇത് ഞാണാണ്, ഇങ്ങനെ രണ്ട് ബിന്ദുക്കൾ ചേർത്ത് വരയ്ക്കണൊക്കെ നമ്മൾ ഞാണുകളാണെന്ന് പറയാം. അപ്പൊ നോക്ക്, എ ബി ഒരു ഞാണാണ്, സി ഡി ഒരു ഞാണാണ്. ഇവർ ഇവരെന്താണ്? ഇവര് പരസ്പരം ലംബമായ ഞാണുകളാണ്. ലംബം എന്ന് പറഞ്ഞാൽ എത്രയാണ്? അവിടുത്തെ ആംഗിൾ എത്രയാണ്? തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും അല്ലേ? ലംബം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിലുള്ള ഈ കോൺ എത്രയായിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി കോണായിരിക്കും. ഇനി നോക്ക്, ഇവിടെ രണ്ട് എന്തുണ്ട്? ചാപങ്ങളുണ്ട് അല്ലേ? എ പി സി പറഞ്ഞിട്ടൊരു ചാപമുണ്ട്, അതുപോലെ ബി ക്യു ഡി പറഞ്ഞിട്ട് ഇവിടെ രണ്ട് ചാപങ്ങളുണ്ട്. ഈ ചാപങ്ങളങ്ങ് ചേർത്ത് വെക്കാന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ വൃത്തത്തിന്റെ പകുതിയാകും എന്നാണ് നമ്മൾ തെളിയിക്കേണ്ടത്. ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് തെളിയിക്കേണ്ടതാണ് ഈ ചാപവും ഈ ചെറിയ ചാപവും ചേർത്ത് വെച്ചാൽ വൃത്തത്തിന്റെ പകുതിയാകും തെളിയിക്കണം. വൃത്തത്തിന്റെ പകുതിയാകും എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഇതൊരു വൃത്തമാണെന്ന് വിചാരിച്ചോ. ഈ വൃത്തത്തിന്റെ പകുതി എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ പകുതി. അപ്പൊ ഈ പകുതിന്റെ ഇവിടുത്തെ കോൺ എത്രയായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും അല്ലേ? മൊത്തം ഒരു വൃത്തത്തിന്റെ കോണ് മുന്നൂറ്റി അറുപതാണ്, അതിന്റെ പകുതി നൂറ്റി എൺപതായിരിക്കും ഇതാ ഈ ഒരു കോണ്. ഇത് ഇങ്ങനെ ഇവിടെ എന്താണ്? ഇവിടെ നൂറ്റി എൺപതാണ്. അപ്പൊ നമുക്ക് തെളിയിക്കേണ്ടത് ഈ ചാപം കണ്ടോ, ഈ വലിയ ചാപവും ഈ കുഞ്ഞു ചാപവും, ഈ രണ്ട് ചാപങ്ങൾ ചേർത്ത് വെച്ചു. അതായത് ആദ്യം ഞാൻ എന്ത് ചെയ്തു, ഈ വലിയ ചാപം അങ്ങനെ വര വരച്ച് വലിയ ചാപം വരയ്ക്കുമ്പോൾ ഒരു ഇത് ഇത്രയ്ക്കൊക്കെ ഉണ്ടാവും. അതായത് ഇങ്ങനെ അറിയോ, ഇങ്ങനെ ഇപ്പോൾ വരയ്ക്കുക. ഇതാ ഈ ചാപം ഇങ്ങനെ വെച്ചു, അതായത് ഈ ചാപം. എന്നിട്ട് ഈ ചെറിയ ചാപം കണ്ടോ, അത് ദാ ഇവിടെ അതിനോട് ചേർത്ത് ഈ ചെറിയ ചാപത്തിന് ഞാനിപ്പോൾ അതാ കറുത്ത കളർ കൊണ്ട് കാണിക്കാം കേട്ടോ. ആ ചാപം ഇങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് കാണേണ്ടത് ഇവിടെ ഈ രണ്ട് ചാപങ്ങളും കൂട്ടി യോജിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള കോണ് നൂറ്റി എൺപത് ഡിഗ്രിയാണെന്ന് തെളിയിച്ചാൽ നമുക്ക് മനസ്സിലാവും അതെന്താണ്, ഈ വൃത്തത്തിൻ്റെ പകുതിയാവുമെന്ന് മനസ്സിലായോ? മനസ് അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണ് നമുക്ക് തെളിയിക്കേണ്ടത്? ഈ രണ്ട് ചാപങ്ങളും കൂടി ചേർത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഇടയിലെ കോണ് നൂറ്റി എൺപത് ഡിഗ്രിയാണെന്ന് നമ്മൾ അത് തെളിയിച്ചാൽ മതി. അപ്പോൾ ഇത് വൃത്തത്തിന്റെ പകുതിയാവും നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ വൃത്തം നേരെ നോക്കുക. ഈ വൃത്തത്തിന് എന്തുണ്ടായിരിക്കും? ഇവിടെ ഒരു കേന്ദ്രം ഉണ്ടായിരിക്കും അല്ലേ? ഒരു വൃത്ത കേന്ദ്രം, അതായത് ഇതിന്റെ സെന്റർ ഉണ്ടായിരിക്കും. അത് നമുക്ക് എപ്പോഴും നമ്മൾ സെന്റർ ഒ എന്നുള്ള ലെറ്റർ കൊണ്ടാണ് കൊടുക്കാറ്. ഒറിജിനൽ ഇത് നമ്മൾ ഒ ആണ് എപ്പോഴും കൊടുക്കാറ്. ഇനി നോക്ക്, ഇതെന്താണ്? ഈ ചാപത്തിന്റെ കേന്ദ്ര കോൺ നമുക്കൊന്ന് കാണണം. ഈ ചാപത്തിന്റെ കേന്ദ്ര കോൺ കാണിക്കാൻ വേണ്ടി ഞാൻ എ എന്നുള്ള ഈ എ പി സി എന്ന് പറഞ്ഞ ചാപട്ടോ, ഇതാ ഈ ചാപത്തിന്റെ കേന്ദ്ര കോൺ കാണാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടൊരു വര വരച്ചു, ഇവിടുന്ന് ഇങ്ങോട്ടൊരു വര വരച്ചു. അപ്പൊ ഇതെന്താണ്? ഇതെന്താണ്? ഇത് എ പി സി എന്ന് പറഞ്ഞ ഈ ചാപത്തിന്റെ കേന്ദ്ര കോണാണ് അല്ലേ?
ഇനി നമുക്കറിയാം ഈ ചാപത്തിന്റെ കേന്ദ്ര കോണിത, ഈ ചാപത്തിന്റെ കേന്ദ്ര കോണിത. ഇനി ഇത് ഈ ചാപത്തിന്റെ ഈ രണ്ട് ബിന്ദുവിൽ നിന്നും നമ്മൾ വൃത്തത്തിലെ മറ്റേതെങ്കിലും ഇതിലോട്ട് വരച്ചിട്ടുണ്ടാവുന്ന കോണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തറിയാം? അത് ചാപത്തിന്റെ കേന്ദ്ര കോണിന്റെ പകുതിയാവും എന്നറിയാം അല്ലേ? അത് കാണിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒന്നുകൂടി ഇവിടെ വരെ വരച്ച് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഇപ്പൊ ഞാനിതാ ഇവിടെ ഇത് വരച്ചു. ഇവിടെ നമ്മൾ എന്തുണ്ട്? ഇവിടെ നമ്മൾ എ പി സി എന്ന് പറഞ്ഞ ഒരു ഇങ്ങനെ ഒരു ചാപുണ്ട്. ഞാൻ അതിനെ ഇങ്ങനെ സെന്ററിലോട്ട് ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇപ്പോ അപ്പൊ നമ്മളിതാ ഞാൻ ഇനി ഇത് മാത്രം ഞാൻ വരയ്ക്കാം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എ പി സി എന്ന് പറഞ്ഞ ഇവിടെ കേന്ദ്രം ഇങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ചാപുള്ളത്. ഇതാണ് നമ്മുടെ ചാപുള്ളത്. അപ്പോ ഇത് ഈ രണ്ട് ബിന്ദുവിൽ നിന്നും വൃത്തത്തിന്റെ മറ്റേതെങ്കിലും മറ്റേതെങ്കിലും ബിന്ദുവിലോട്ടുണ്ടാവുന്ന ഈ കോണിന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ കോണിന്റെ പകുതിയായിരിക്കും. അതായത് ഇവിടെ സി ആണെങ്കിൽ ഇവിടെ അര സി ആയിരിക്കും. ഇവിടെ എക്സ് ആണെങ്കിൽ ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇവിടെ. അതായത് ഇതിന്റെ പകുതി ആയിരിക്കും ഇവിടെ, ഇതിന്റെ ഇരട്ടി ആയിരിക്കും ഇവിടെ. ഇവിടെ രണ്ടാണെങ്കിൽ ഇവിടെ നാലാവും. മനസ്സിലായോ? അപ്പോ ഇനി എല്ലാം കൂടി വരയ്ക്കുമ്പോൾ കൺഫ്യൂഷൻ ആവണ്ട. അപ്പൊ നോക്ക്, ഇതാണ് A C A P C എന്നുള്ള ചാപത്തിന്റെ രണ്ട് ബിന്ദുക്കൾ ഏതാണ്? എയും സിയും ആണല്ലേ അറ്റങ്ങള്, രണ്ട് അറ്റത്തുള്ള ബിന്ദുക്കള്. അപ്പൊ ഇതിൽ നിന്ന് ഓൾറെഡി സിയിൽ നിന്നും ഇങ്ങോട്ട് ഡിയിലോട്ട് ഒരു വര വരച്ചിട്ടുണ്ട് നമ്മള്. ഇനി നമുക്ക് എയിൽ നിന്നും ഈ ഡിയിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതായത് ഇങ്ങനെയാണ് ജോയിൻ ചെയ്തു. അപ്പൊ നോക്ക്, ഞാൻ ഗ്രീന് വരച്ചത് മാത്രം നോക്കാം കേട്ടോ. ഇത് ഞാൻ ഈ ഇത് ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പൊ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതാ ഇട ഈ ഇത് നോക്കണ്ട, ഇത് മൈൻഡാക്കുക വേണ്ട. ഇങ്ങനൊരു കോഡ് കിട്ടി, എ പി സി എന്നുള്ള ചാപത്തിന്റെ കേന്ദ്രകോണം കിട്ടി. അതിന്റെ പകുതിയായിരിക്കും ഇവിടെ എ ഡി സി എന്ന് പറഞ്ഞ കോണ്. മനസ്സിലായോ? എ ഡി സി എന്ന് പറഞ്ഞ കോണ് എക്സ് ആക്കി എടുത്തു എന്ന് വിചാരിക്കാം. എ ഡി സി നമ്മൾ എന്തെടുത്തു? എക്സ് ആക്കി എടുത്തു. അപ്പോ എ ഡി സി ഇവിടെ നമ്മൾ എക്സ് ആക്കി എടുത്തു. ഏ ഇത് എക്സ് ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? ഇത് ടു എക്സ് ആവും. ഇത് എക്സ് ആണെങ്കിൽ ഇത് ടു എക്സ്, ഇതിന്റെ ഇരട്ടിയാവും ഇവിടെ. ഇവിടെ പറഞ്ഞ പോലെ ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും ചാപത്തിലെ മറ്റു ബിന്ദുവിൽ ഉണ്ടാക്കുന്ന ഒരു അല്ല, ഈ വൃത്തത്തിലെ മറ്റൊരു ബിന്ദുവില് ചാപത്തിന്റെ രണ്ട് അറ്റങ്ങൾ ഉണ്ടാക്കുന്ന കോണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ മനസ്സിലായോ? ഇത് എക്സ് ആണ്, ഇത് ടു എക്സ് ആയിരിക്കും. അപ്പൊ നമുക്ക് ആ കാര്യം എഴുതി വെക്കാം. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ചാപം എ പി സി, അതായത് എ പി സി ചാപത്തിന്റെ ഈ രണ്ട് ബിന്ദുക്കൾ വൃത്തത്തിലുണ്ടാക്കുന്ന ഈ കോൺ എത്രയാണ്? എക്സ് ഡിഗ്രി ആണെന്ന് കിട്ടി. ആ കോണിന്റെ പേരെന്താണ്? കോൺ എ ഡി സി ആണ് അല്ലേ? അപ്പൊ നമുക്കിവിടെ എഴുതാം കോൺ A D C equal to X കിട്ടി. അതുപോലെ ഈ ചാപ, അപ്പൊ ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ എന്തായിരിക്കും? ചാപം എ പി സിയുടെ കേന്ദ്രകോൺ ടു എക്സ് കിട്ടി. അപ്പൊ ആ കോണിന്റെ പേരെന്താണ്? കോൺ എ ഒ സി ആണ് അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ അത് എഴുതാം, കോൺ A O C equal to two X. ഇതാണ് ഇപ്പൊ നമ്മള് എഴുതിയത്. അപ്പോ ഈ എ പി സി എന്നുള്ള ചാപത്തിന്റെ രണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ചാപത്തേക്ക് കടക്കാം. അടുത്ത ചാപം ഏതാണ്? ചാപം ബി ക്യു ഡി. അപ്പോ ഈ ബി ക്യു ഡിക്ക് നമ്മൾ എന്ത് വരയ്ക്കാം? നമുക്കൊരു കേന്ദ്രകോൺ, ഈ ചാപം ബി ക്യു ഡിന്റെ കേന്ദ്രകോൺ എന്ന് കണ്ടുപിടിച്ച് നോക്കാം നമുക്ക്. അപ്പോ ഇവിടെ വൃത്തം പറഞ്ഞാൽ ഒരു സെന്ററേ ഉണ്ടാവുള്ളൂ. ഇതാണ് സെന്റർ. ഇനി ഞാൻ എന്ത് ചെയ്യാ, ഈ ചാപം ബി ക്യു ഡിക്ക് ഞാൻ ഇങ്ങോട്ടൊരു ഇത് വരച്ചു കൊടുക്കുകയാണ്. അതായത് ബിയിൽ നിന്നും ഇതാ ഇങ്ങനെയും വരച്ചു, ഈ ഡിക്ക് ഒയിൽ നിന്നും ഡിയിലോട്ടും വരച്ചു. അപ്പോൾ ഇതായിരിക്കും ഇതിന്റെ കേന്ദ്രകോൺ. അതായത് ബി ക്യു ഡി എന്ന് പറഞ്ഞ ചാപത്തിന്റെ കേന്ദ്രകോൺ ഇതാ ഈ ഞാൻ ചുവപ്പ് കളറിൽ കാണിച്ചതല്ലേ ആണ് അല്ലേ. അപ്പോ ഇനി നോക്കുക കേട്ടോ, ഈ ചാപത്തിന്റെ ഇപ്പൊ നമ്മൾ ചാപം എ പി സി രണ്ട് ബിന്ദുക്കൾ വൃത്തത്തിലുണ്ടാക്കുന്ന കോണ് കണ്ടില്ലേ, ഇവിടെ എക്സ് കിട്ടിയില്ലേ. അതേപോലെ ചാപം ബി ക്യു ഡിയുടെ ഈ രണ്ട് ബിന്ദുക്കൾ വൃത്തത്തിലുണ്ടാക്കുന്ന മറ്റൊരു കോണ് ഇതാ അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്കറിയില്ലേ, ശരിക്കും കണക്ക് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഒരു കള്ളനും പോലീസും കളിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പോലീസാണ്, നമ്മൾ കള്ളനെ കണ്ടെത്തണം. അപ്പൊ ഇവിടെ നമ്മൾ കള്ളനാണ്, നമ്മൾ എന്താണ്, നമ്മൾ പോലീസ്, നമ്മളെ സോറി നമ്മൾ പോലീസാണ്. ഇവിടെ കള്ളൻ ആരാണ്, ഈ കോണിനെ കണ്ടെത്തണം. അതായത് ബി ക്യു ഡിയുടെ ഈ രണ്ട് പോയിന്റ് കോ നമ്മളെ വൃത്തത്തിലുണ്ടാക്കുന്ന മറ്റൊരു കോൺ ഇവിടെ ഉണ്ട്. ഏതാണ്? ദാ ഇവിടെ നിന്ന് ഈ ഈ ദാ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ വന്നു, ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് വരുന്ന വന്ന് ചേരുന്നത് ഈ കോണല്ലേ, ദാ ഈ കോണാണ് അല്ലേ. നേരെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ കോണിന്റെ പകുതി ആയിരിക്കും ഈ കോണ്, അല്ലെങ്കിൽ നമുക്ക് പറയാം ഇതിന്റെ ഇരട്ടി ആയിരിക്കും ഇവിടെ. ഇവിടെ രണ്ടാണെങ്കിൽ ഇവിടെ നാലായിരിക്കും, ഇവിടെ എട്ടാണെങ്കിൽ ഇവിടെ പതിനാറായിരിക്കും, ഇവിടെ മൂന്നാണെങ്കിൽ ഇവിടെ ആറായിരിക്കും. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ ഞാൻ ഏതായാലും ഇവിടെ എക്സ് അല്ലേ, അപ്പൊ എക്സിന്റെ എപ്പോഴും എക്സിന്റെ കൂട്ടുകാരനായിട്ട് എപ്പോഴാണ് ആര് വരാറ്, വൈ ആണ് വരാറ്. അപ്പൊ ഞാൻ ഇത് വൈ എടുത്തു. അപ്പോൾ ഇതെന്താവും, ഇത് ടു വൈ വരും. അതായത് ഇത് മനസ്സിലായോ? അപ്പം ഒന്നും ചെയ്തിട്ടില്ല. നേരത്തെ ആദ്യം നമ്മൾ ചാപം എ പി സി എടുത്തു. എ പി സിന്റെ ഈ രണ്ട് ബിന്ദുക്കളെ വൃത്തത്തിലുണ്ടാക്കുന്ന ഈ കോണ് എ ഡി സി എന്നുള്ള കോണാണ്. അത് എക്സ് എടുത്തപ്പോൾ ഈ എ പി സിയുടെ കേന്ദ്രം ടു എക്സ് കിട്ടി. അടുത്ത ചാപത്തേക്ക് കടന്നപ്പോൾ ബി ക്യു ഡി എന്നുള്ള ചാപത്തേക്ക് കടന്നപ്പോൾ ബി ക്യു ഡി എന്നുള്ള ചാപത്തിന് കേന്ദ്രകോൺ നമ്മൾ ടു വൈ എടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ ബിയും ഡിയും വൃത്തത്തിലുണ്ടാക്കുന്ന മറ്റൊരു കോണാണ് ദാ എ ബി ഡി എന്നുള്ള cone, A sorry D A B എന്നുള്ള കോണ്. ആ കോൺ നമ്മൾ വൈ എടുത്തു. ഇതേപോലെ തന്നെ ഇത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ കാര്യങ്ങൾ നമുക്ക് ഒന്ന് എഴുതി വെക്കാം. അപ്പോൾ അതായത് ചാപം ബി ക്യു ഡിയുടെ രണ്ട് ബിന്ദുക്കൾ വൃത്തത്തിലുണ്ടാക്കുന്ന കോണ് വൈ എന്നെടുത്തു. ആ കോണിന്റെ പേര് നോക്കുക കേട്ടോ. അപ്പോൾ ആ വൈ എന്നുള്ള കോൺ നമുക്ക് ഏതാ കിട്ടിക്കണത്? കോൺ ബി എ ഡി ആയിരിക്കും. കോൺ B A D equal to Y degree കിട്ടി. അതായത് പിക്ചറിൽ നോക്കുക, ദാ ബി എ ഡി. ഇനി അടുത്തത് എന്താണ്? B O D. അടുത്തത് ബി ഒ ഡി. ഇവിടെ കോൺ B O D equal to two Y ഡിഗ്രിയും കിട്ടി. അപ്പോൾ ഇനി നമുക്ക് ശരിക്കും നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? നമുക്ക് തെളിയിക്കേണ്ടത് ഈ രണ്ട് ചാപങ്ങളുടെ, അതായത് ഇപ്പോൾ തന്ന രണ്ട് ചാപങ്ങളിലെ എ പി സിയും അതുപോലെ B Q D D B Q D, ഈ ചാപങ്ങൾ ചേർത്ത് വെച്ചാൽ വൃത്തത്തിന്റെ പകുതി കിട്ടുന്നതാണ് അല്ലേ. അപ്പോൾ ഈ ചാപങ്ങൾ ചേർത്ത് വെക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതാ ഇതിന്റെ കേ ഈ എ പി സിയുടെ കേന്ദ്രകോണായ ടു എക്സും ബി ക്യു ഡിയുടെ കേന്ദ്രകോണ ടു വൈയും കൂടി കൂട്ടിച്ചേർന്നാൽ കൂടി ചേർന്നാൽ നമുക്ക് എത്ര കിട്ടണം എന്നറിയോ? നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. എന്നാലേ വൃത്തത്തിന്റെ പകുതിയാവുള്ളൂ. ഈ രണ്ട് വൃത്തങ്ങൾ, ഈ രണ്ട് ചാപങ്ങളും ചേർത്ത് വെക്കാന്ന് പറഞ്ഞാലേ, അതായത് നോക്ക്, ദാ ഇതില് ഈ ചാപം ഈ ചാപം ഞാനിതാ ഇവിടെ ഇങ്ങനെ വരയ്ക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇങ്ങനെയല്ലേ? അതിൻ്റെ കൂടെ ഈ ചാപം കൂടി ചേർത്ത് വെക്കണം. അപ്പോൾ ആ ചാപം നമുക്ക് എങ്ങനെ കിട്ടണം എന്നറിയോ? ആ ചാപം ഇതാ ഇങ്ങനെ. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ഈ കേന്ദ്രകോണം ഈ ഈ കേന്ദ്രകോണം നമുക്ക് ടു എക്സ് കിട്ടി, ഈ കേന്ദ്രകോണം ടു വൈ കിട്ടി. അപ്പോൾ ഈ ടു എക്സും ടു വൈയും കൂടി ചേർക്കുമ്പോൾ, ഇങ്ങനെ കൂട്ടി ചേർക്കുമ്പോൾ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണമെന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. കാര്യം മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യണേ, മനസ്സിലാക്കാതെ ഒരിക്കലും മാത്സ് ചെയ്യരുത്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാവണം, എന്നാലാണ് അതിന് ആൻസർ നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കിട്ടാനിപ്പോൾ എന്താ വഴി? ഈ ടു എക്സ് നമുക്ക് എന്താ തെളിയിക്കേണ്ടത്? നമുക്ക് കിട്ടേണ്ടത് എന്താണെന്ന് അറിയോ? ടു എക്സും പ്ലസ് ടു വൈയും കൂടി ചേർ സോറി അയ്യോ ടു വൈയും കൂടി ചേർന്നാൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ് കിട്ടണം. Two x plus two y രണ്ടും കൂടി ചേർന്നാൽ, അതായത് ഈ ടു എക്സും ടു വൈയും കൂടി ചേർന്നാൽ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രിന്ന് കിട്ടണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഞാനിത് അവിടെ ഒരു നമുക്ക് ഒരു ക്ലൂ തന്നിട്ടുണ്ട്. ടെക് ക്വസ്റ്റ്യൻ നമുക്കെല്ലാം വേണ്ടതൊക്കെ തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ നമുക്ക് തന്നിട്ടുണ്ട് ഈ ഞാണുകൾ, അതായത് എ ബിയും സി ഡിയും രണ്ട് ഞാണുകളാണ്, അത് ലംബമാണ് തന്നിട്ടുണ്ട്. ഈ ലംബമാണെന്നുള്ളത് ഉദ്ദേശിക്കുന്നത് എന്താണ്? ലംബം എന്ന് പറഞ്ഞാല് ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി നമ്മൾ ആ മാർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ കുഞ്ഞിതായിട്ട് ഇവിടെ തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു ത്രികോണം എടുക്കാം കേട്ടോ. എടുക്കണ ത്രികോണം ദാ എ ഡി, ഇവിടെ ഒരു പേര് കൊടുത്തിട്ടില്ല, നമുക്കൊരു പേരിട്ട് കൊടുക്കാം. ഇവിടെ പി ക്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എ ബി സി ഡി കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇ കൊടുക്കാം, അല്ലെങ്കിൽ പി ക്യു ആർ കൊടുക്കാം, നമുക്ക് ഇഷ്ടമല്ലേ കൊടുക്കാം. അപ്പോൾ നമുക്ക് പി ക്യു ആർ തമ്മിൽ ആറാണ് കൊടുക്കുക ഞാൻ. അതായത് ഏത് പോയിന്റിനാണ് കൊടുക്കുന്നത് നേരെ നോക്കണേ. ദാ ദാ ഈ പോയിന്റ് കണ്ടോ, ഈ പോയിന്റിനാണ് ആറ് കൊടുത്തു, കാണുന്നുണ്ടോ? ഇത് ആറാണേ. അപ്പോൾ നമുക്കൊരു ത്രികോണം കിട്ടി. എന്താണ് കിട്ടിയത്? എ ഡി ആർ എന്നുള്ള ത്രികോണം കിട്ടി. നമുക്ക് കിട്ടിയ ത്രികോണത്തിനെ ഞാനത് ഇവിടെ നിന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ. അത് മാത്രം ഇതാ ഇങ്ങനെ ഇവിടെ എ ഉണ്ട്, ഇവിടെ ആർ ഉണ്ട്, ഇവിടെ ഡി ഉണ്ട്, ഇത് മട്ടകോണാന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ കോണുകൾ തന്നിട്ടില്ലേ? നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എക്സ് ആണ് കിട്ടിയിട്ടുണ്ട്, ഇത് വൈ ആണ് കിട്ടിയിട്ടുണ്ട് ആണല്ലോ. ഇത് എക്സും ഇത് വൈയും ആണെങ്കിൽ നമുക്കറിയാം ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടി കൂട്ടിയാൽ എത്ര ഡിഗ്രി കിട്ടണം? മൂന്ന് കോണുകളും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. അത് ഏത് ഇങ്ങനത്തെ ത്രികോണം ആയിക്കോട്ടെ, മട്ട ത്രികോണോ ന്യൂന ത്രികോണോ എന്ത് ത്രികോണമാണെങ്കിലും അവിടെയുള്ള ഈ മൂന്ന് കോണുകൾ, ത്രികോണത്തിന് മൂന്ന് കോണുകളല്ലേ ഉണ്ടാവുക, ആ മൂന്ന് കോണുകളും കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. അപ്പോൾ ഇവിടെ ഏതൊക്കെ മൂന്ന് കോണ്? ഒന്ന് എക്സ് ആണ്, ഒന്ന് വൈ ആണ്. ഇത് നമുക്കറിയാം ലംബമായത് കൊണ്ട് ഇത് എത്രയായിരിക്കും? തൊണ്ണൂറായിരിക്കും. അപ്പോൾ ഈ തൊണ്ണൂറ് ഡിഗ്രിയും എക്സ് ഡിഗ്രിയും വൈ ഡിഗ്രിയും കൂട്ടിയാൽ നമുക്ക് എത്രയാണ് കിട്ടേണ്ടത്? നമുക്ക് നൂറ്റി എൺപത് കിട്ടണം. അപ്പോൾ നമുക്കതൊന്ന് എഴുതിക്കാം. അപ്പോൾ ഇതാ ബോർഡിലെ ഈ കാര്യങ്ങൾ ഞാൻ മായ്ക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ എഴുതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ത്രികോണത്തിന്റെ പേരെന്താണ്? ത്രികോണം ഡി എ ആർ. അപ്പൊ പിക്ചർ നിങ്ങൾ കൂടെ വെക്കണേ. നിങ്ങൾ ഇതാ ഡി എ ആർ. അപ്പൊ ത്രികോണം ഡി എ ആർ ഡി എ ആറിൽ ആ ത്രികോണം ഡി ആറിൽ നമുക്ക് എന്ത് കിട്ടി? നമുക്കറിയാം മൂന്ന് കോണുകൾ നമുക്കറിയാം അല്ലേ? അപ്പൊ ആ മൂന്ന് കോണുകളുടെ പേര് ഞാൻ വരയ്ക്കാണ് കേട്ടോ. മൂന്ന് കോണുകളുടെ പേര് എഴുതാണ്. ഒന്നാമത്തെ കോൺ എന്താണ്? D A R. അപ്പൊ നമുക്ക് എഴുതാം കോൺ ഡി എ ആർ പ്ലസ് അടുത്ത കോൺ എന്താണ്? A D R. Cone A D R plus അടുത്ത കോൺ ഏതാണ്? അടുത്ത കോണ് നേരെ നോക്കിയിട്ട് വായിക്കുക, ഡി ആർ അല്ലെങ്കിൽ എ ആർ ഡി. അപ്പോൾ A R D equal to നൂറ്റി എൺപത് ഡിഗ്രി. അതായത് അവിടെ ബ്രാക്കറ്റിൽ വേണമെങ്കിൽ നമുക്ക് എഴുതാം, ത്രികോണത്തിലെ മൂന്ന് കോണുകൾ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടണം? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. ഇനി D A R, D A R എന്ന് പറഞ്ഞാൽ എന്താണ്? വൈ ആണ്. പ്ലസ് എ ഡി ആർ എന്ന് പറഞ്ഞത് എന്താണ്? എക്സ് ആണ്. പ്ലസ് എ ആർ ഡി എന്ന് പറഞ്ഞത് തൊണ്ണൂറാണ്. ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ്, ഇത് നമുക്ക് എക്സ് പ്ലസ് വൈ എഴുതാം. നമുക്ക് ആദ്യം ഈ കോൺ എഴുതിയാൽ മതി. അപ്പം ഒരു വൃത്തി നമ്മൾ വൈ പ്ലസ് എക്സ് പറയുന്നത് സുഖം എക്സ് പ്ലസ് വൈ എന്നാണ്. എക്സ് പ്ലസ് വൈ, എക്സ് ഡിഗ്രിയും വൈ ഡിഗ്രിയും തൊണ്ണൂറ് ഡിഗ്രി കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. അപ്പോൾ നമുക്ക് എക്സ് പ്ലസ് വൈ മാത്രം ഇവിടെ നിർത്തി ഈ തൊണ്ണൂറ് നമ്മുടെ അപ്പുറത്തേക്കാണ് തട്ടി. കാരണം എക്സും വൈ മാത്രം നമുക്ക് അറിയാത്തതാണ്. ഈ തൊണ്ണൂറ് അങ്ങോട്ട് പോകുമ്പോൾ ഈ പ്ലസ് തൊണ്ണൂറ് ഇങ്ങനെ പോയി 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 ഈ ഈക്വൽ ചിഹ്നം അങ്ങോട്ട് ചാടി കിടക്കുമ്പോൾ അതെന്താവും? അത് മൈനസ് ആവും. നൂറ്റെൺപത് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഈ പ്ലസ് നയൻറ്റി അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് തൊണ്ണൂറാവും. നൂറ്റി എൺപതും തൊണ്ണൂറ് പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? തൊണ്ണൂറ് ഡിഗ്രി ആണ് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നമുക്കിപ്പോൾ കിട്ടിയത് X plus Y equal to തൊണ്ണൂറ് ഡിഗ്രി ആണ് കിട്ടി. എക്സും വൈയും കൂടി കൂട്ടിയാൽ തൊണ്ണൂറ് ഡിഗ്രി ആണ് കിട്ടണം. ഇനി നമുക്ക് എന്താ കാണണ്ടേ? നമ്മുടെ രണ്ട് ചാപങ്ങൾ നമുക്ക് കാണേണ്ടത് എന്താണ്? Two X plus two Y അല്ലേ? രണ്ട് ചാപങ്ങളുടെ കേന്ദ്രകോൺ ഈ ടു എക്സും ഈ ടു വൈയും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് എഴുതാം. അപ്പോൾ ചാപം എ പി സിയുടെ കേന്ദ്രകോൺ പ്ലസ് ചാപം ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ. ചാപം എ പി സിയുടെ കേന്ദ്രകോൺ നമുക്കറിയാം ടു എക്സ് ആണ്, രണ്ട് എക്സ് പ്ലസ് ചാപം ബി ക്യു ഡിയുടേത് ടു വൈ ആണ്. ഇതാണ് നമുക്ക് കാണേണ്ടത്, two X plus two Y. അപ്പോൾ ഇതിലും ടു ഉണ്ട്, ഇതിലും ടു ഉണ്ട്. രണ്ട് ടു പൊതുവായിട്ട് വരുന്നതാണ്, കോമൺ ആയിട്ട് വരുന്നതാണ്. കോമൺ ആയിട്ട് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അതിനെ മാത്രം പുറത്തേക്ക് എടുക്കും. അപ്പോൾ ഇവിടെ കോമൺ ആയിട്ട് ആരാണ്? ടു ആണുള്ളത് അല്ലേ? അപ്പോൾ ഇതിൽ ഈ രണ്ടിനെ പുറത്തെടുക്കുമ്പോൾ ഈ ടു എക്സിന് രണ്ട് എക്സ് ഉണ്ട്, അതിൽ രണ്ട് നമ്മൾ പുറത്തെടുത്തു, ബാക്കി ഇവിടെ എന്താ ഉണ്ടാവുക? എക്സ് ഉണ്ടാവും അല്ലേ? ഇനി പ്ലസ് അതുപോലെ എഴുതി. ഇനി ഈ ടു വൈ ടു നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്, ബാക്കി ഇവിടെ എന്തുണ്ട്? വൈ ഉണ്ട്. അപ്പോൾ two into X plus Y എന്ന് കിട്ടി. എക്സ് പ്ലസ് വൈ എന്ന് പറയാൻ തൊണ്ണൂറ് ഡിഗ്രി നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ആ തൊണ്ണൂറ് നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് എന്തോ നമുക്ക് ഇവിടെ അറിയാം X plus Y equal to തൊണ്ണൂറ് ഡിഗ്രി എന്ന് എഴുതുമ്പോൾ അപ്പോൾ ടു ഇൻറ്റു തൊണ്ണൂറ്, രണ്ട് ഇൻറ്റു തൊണ്ണൂറ്, രണ്ട് ഇൻറ്റു ഒമ്പത് പതിനെട്ട്, ഈ പൂജ്യം ഇട്ട് കൊടുത്തു. അപ്പോൾ എന്ത് കിട്ടി? നമുക്ക് നൂറ്റി എൺപത് കിട്ടി. അപ്പോൾ നൂറ്റെൺപത് നമുക്ക് എന്താ കിട്ടിയിരിക്കണത്? Two X plus two Y equal to നൂറ്റി എൺപത് ഡിഗ്രി കിട്ടി.
അപ്പൊ നമുക്കിതല്ലേ കിട്ടേണ്ടത്? നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞത് എന്താണ്? ഈ രണ്ട് ചാപങ്ങൾ ചേർത്ത് വെച്ചാൽ അർദ്ധവൃത്തമാകുന്നല്ലേ പ്രൂവ് ചെയ്യേണ്ടത്? അപ്പോ ഐശ്വര്യമായിട്ട് ലാസ്റ്റ് നമുക്ക് എന്ത് എഴുതാം? ചാപം എ പി സിയും ചാപം ബി ക്യു ഡിയും ചേർത്ത് വെച്ചാൽ നമുക്ക് എന്ത് കിട്ടും? അർദ്ധവൃത്തം കിട്ടും, അല്ലെങ്കിൽ വൃത്തത്തിന്റെ പകുതിയാകും. നിങ്ങളുടെ ആ ടെക്സ്റ്റ് ആ ക്വസ്റ്റ്യനുള്ള അതേ ഒരു സെന്റൻസ് ഇവിടെ എഴുതി വെച്ചാൽ എന്താണ്? ടീച്ചർക്ക് ഫുൾ മാർക്ക് തരാതിരിക്കാൻ പറ്റുമോ? ഇല്ല, ടീച്ചർ ഫുൾ മാർക്ക് കണ്ണും പൂട്ടി തരും ഇങ്ങനെ എഴുതിയാൽ. എന്നിട്ട് എന്ത് ചെയ്യണം? ഞാൻ എപ്പോഴും പറയണ പോലെ റിവിഷൻ, റിവൈസ്, റിവൈസ്, റിവൈസ്. ഇതിപ്പോഴും പഠിച്ചു, മനസ്സിലായി, എടുത്ത് വെച്ചു, എക്സാമിന് ഒന്നും കിട്ടില്ല. ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കാണണം, ചെയ്യണം, പഠിക്കണം എന്ന് മാത്രം. നമുക്ക് മാത്സ് പഠിക്കാൻ വേറൊരു കുറുക്ക് വഴിയില്ല. ചെയ്യുക, ചെയ്യുക, ചെയ്യുക. നമുക്ക് എന്താ പറയുക, എത്രത്തോളം നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്താൽ പിന്നെ ഒന്നും പേടിക്കേണ്ട, ഫുൾ മാർക്ക് മാത്സിന് ഉറപ്പാണ്. പക്ഷേ എന്ത് ചെയ്യണം, ഇപ്പം ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ് കണ്ടിട്ട് ഇതാണ് കഴിഞ്ഞ് എടുത്ത് വെക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എങ്ങനെ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എവിടെ നിന്നൊക്കെ കിട്ടുക അവിടെ നിന്നൊക്കെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് സമയം മാത്സ് പഠിക്കാൻ മാറ്റി വെച്ചാൽ മാത്സ് അത്ര ഭയങ്കര ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റൊന്നുമല്ല. നമുക്ക് എത്ര മാർക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റാണ് മാത്സ്. അപ്പോൾ സോഷ്യൽ സയൻസും അത് മലയാളമൊക്കെ പറഞ്ഞാൽ കുറേ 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 എഴുതി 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 വേണം അല്ലേ? പക്ഷേ ഈ മാത്സ് എന്താണ്, സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ എഴുതി മാക്സിമം നമുക്ക് പ്രോബ്ലം ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാം ഗെയിം നല്ല ഇഷ്ടാവില്ലേ? അപ്പോൾ മാത്സ് എന്താ ഒരു ഗെയിമായിട്ട് മനസ്സിൽ കണക്ക് കൂട്ടുക. അപ്പോൾ എന്ത് ചെയ്യുക, ഗെയിമിൽ നമുക്ക് ആൻസർ കണ്ടെത്താൻ ഭയങ്കര ആഗ്രഹവും. അതുപോലെ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയ ഒരു ഗെയിം കിട്ടിയ പോലെ അതിൻ്റെ ആൻസർ കിട്ടുക. അപ്പോൾ നമുക്ക് ആ ഗെയിം നമ്മൾ സക്സസ് ആവുക നമ്മൾ ആൻസർ കിട്ട കിട്ടുമ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ പല പല വഴികളുണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ. അപ്പോൾ ക്വസ്റ്റ്യൻസൊക്കെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ചെയ്യുക. അപ്പോൾ എന്താണ് എന്നിട്ട് എന്താ മാക്സിമം എക്സ്പേർട്ടുകളാവുക. കുറേ കുറേ ചെയ്ത് പഠിച്ചിട്ട് അങ്ങോട്ട് തഴക്കം വരട്ടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത ഭാഗമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കില്ല കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. Okay, bye.